നമ്മളൊരാളോട് ഒരു 1000മോ 10,000മോ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് അയാൾ നേരെ അത് കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് 1000മോ 10,000മോ അല്ല, നമ്മളോടുള്ള വിശ്വാസം കൂടിയാണ്. അവസാനം ഇതൊക്കെ തട്ടിപ്പാണ്, തങ്ങളൊക്കെ പറ്റിക്കപ്പെട്ടതാണെന്ന് തിരിച്ചറിയുന്ന സമയത്ത് ഈ പരസ്പരം ഉണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവുമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. മനുഷ്യർ തമ്മിൽ ശത്രുതയിലായി പോവുകയാണ്. പോക്കറ്റ് അടിക്കാർക്ക് ഒരു അന്തസ്സുണ്ട്, കാരണം അവർ പോക്കറ്റ് അടിക്കുന്ന പൈസ മുഴുവൻ അവർക്ക് തന്നെ കിട്ടും. അതേ സമയത്ത് ഹൈറിച്ചിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ പോക്കറ്റ് അടിക്കുന്ന പൈസ ഈ പറയുന്ന ഹൈറിച്ചിന്റെ മുതലാളിമാർക്ക് കൊണ്ട് കൊടുത്തിട്ട് അതിനുള്ള കമ്മീഷൻ കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. 26,470 ഷെയർ ഹോൾഡേഴ്സ്, അതായത് 26,470 ആളുകൾക്കാണ് ഒരു ഷോപ്പിൽ നിന്നുള്ള ലാഭവിഹിതം നൽകേണ്ടി വരിക. ഒരു രൂപ ഒരു ദിവസം ഇവർക്ക് പ്രോഫിറ്റ് ആയിട്ട് കൊടുക്കും, ഈ കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഏറ്റവും മിനിമം 1 ലക്ഷം രൂപയുടെ കച്ചവടം ഇവിടെ നടക്കണം. സിമ്പിൾ ആയിട്ട് നമുക്കൊന്ന് നിർവചിക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്: പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കുന്നവർ, പോക്കറ്റ് അടിക്കാർ, പോക്കറ്റ് അടിക്കപ്പെടുന്നവർ. നമസ്കാരം, സലീൽ ബിൻ ഖാസിമാണ്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുവരെ നാലോളം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്. മിക്കവാറും ഇതായിരിക്കും അവസാനമായിട്ട് നമ്മൾ ഹൈറിച്ചുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോ. ഓരോ വീഡിയോയ്ക്ക് ശേഷവും അതിനെക്കുറിച്ച് വരുന്ന അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റുകളും ഒക്കെ നോക്കിയിട്ട് അതിനുള്ള മറുപടി നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൊട്ടടുത്ത വീഡിയോ ചെയ്യാറുണ്ടായിരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചിരുന്നു. അത്തരം ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതേസമയത്ത് നമ്മുടെ കമന്റ് ബോക്സിൽ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും ആളുകളുടെ സംശയം എന്താണെന്ന് വെച്ചാൽ, highrich ഇത്രയും കാലം ആളുകൾക്ക് ലാഭവിഹിതം കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ട്, അവർ ഇതുവരെ കസ്റ്റമേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആരെയും പറ്റിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് അതൊരു തട്ടിപ്പ് കമ്പനി ആവുക എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. തീർച്ചയായിട്ടും അവരുടെ സംശയം വളരെ ന്യായമായിട്ടുള്ള സംശയമാണ്. അതിനുള്ള മറുപടിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കൊരു ഉദാഹരണത്തിന് നമുക്കൊരു കമന്റ് ജസ്റ്റ് ഒന്ന് നമുക്ക് വായിച്ചു നോക്കാം. റഫീഖ് റാപ്പി പേരാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ കമന്റാണ് ഞാൻ വായിക്കുന്നത്. സത്യം പറയാം, ഹൈറിച്ചിൽ പൈസ നിക്ഷേപിച്ചവർക്ക് മാസാമാസം അതിന്റെ വിഹിതം കിട്ടുന്നുണ്ടായിരുന്നു. 10,000 ഇട്ടവർക്ക് ആഴ്ചയിൽ 100 115 രൂപ എല്ലാ ഞായറാഴ്ചയും കിട്ടിക്കൊണ്ടിരുന്നു. അതായത് 10,000 രൂപ ഇട്ട ആളുകൾക്ക് ആഴ്ചയിൽ 100 രൂപ 115 രൂപ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ ഡിജിറ്റൽ ഐഡിയിലേക്ക് ആരെങ്കിലും ചേർത്താൽ പിറ്റേ ദിവസം തന്നെ 1500 രൂപ ചേർത്തവർക്ക് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. ഒരു മെമ്പർമാർ പോലും ഇവർക്കെതിരെ ഒരു പരാതിയും കൊടുത്തിട്ടില്ല. ഇവരോട് അസൂയ തോന്നിയ ഏതോ കമ്പനിക്കാർ GST വകുപ്പിൽ കൊടുത്ത പരാതിയിൽ ഹൈറിച്ചിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. അത് കാരണം ലക്ഷങ്ങളും കോടികളും ഇതിൽ നിക്ഷേപിച്ചവർ പെരുവഴിയിലായി. ഇനി പറ, ഈ ആയിരക്കണക്കിന് ആളുകളുടെ പണം കിട്ടിയ ഗവൺമെന്റ് അല്ലേ തെറ്റുകാർ എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹം ചെയ്തിട്ടുള്ള കമന്റിൽ കുറെ തെറ്റിദ്ധാരണകളുണ്ട്. കാരണം ഈ ഹൈറിച്ചിന്റെ അക്കൗണ്ട് കണ്ടുകെട്ടിയിട്ടുള്ളത് highrich GST വെട്ടിപ്പ് നടത്തിയത് കൊണ്ടല്ല, ഇവർ നടത്തുന്നത് മണി ചെയിൻ ബിസിനസ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവരുടെ അക്കൗണ്ട് മരവിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുള്ളത്. ബഡ്സ് ആക്ടിന്റെ കാര്യം നമ്മൾ മുന്നേയുള്ള വീഡിയോകളിൽ നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇവർ 100 രൂപ 115 രൂപ ആഴ്ചയിൽ 10,000 രൂപ നിക്ഷേപിച്ച ആളുകൾക്ക് 100 115 രൂപ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കമന്റ് കൂടെ ഞാനൊന്ന് വായിക്കാം. നിശാന്ത് പാലേരി എന്ന് പറഞ്ഞിട്ടുള്ള ആൾ എഴുതിയിട്ടുള്ള കമന്റാണിത്. 630 ഷോപ്പിംഗ് കേരള, എന്താണ് highrich എന്ന് പഠിക്കൂ എന്നിട്ട് വാങ്ങും.
അപ്പൊ ഞാൻ ഈ 630 ഷോപ്പിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയി. ഞാൻ ഇവരുടെ ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കംപ്ലീറ്റ് ഷോപ്പുകൾ എണ്ണി നോക്കി. 680 ഷോപ്പുകളാണുള്ളത്. അത് കേരളത്തിലല്ല, ഇന്ത്യയിൽ ഒട്ടാകെയാണ് 680 ഷോപ്പുകളുള്ളത്. അങ്ങനെ കേരളത്തിൽ വളരെ കുറഞ്ഞ ഷോപ്പുകൾ മാത്രമേ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ സംശയം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ച സമയത്ത് കസ്റ്റമർ കെയറിൽ നിന്ന് കിട്ടിയുള്ള മറുപടി ഏകദേശം 100ഓളം ഷോപ്പുകൾ മാത്രമാണ് കേരളത്തിലുള്ളത് എന്നാണ്. അപ്പോൾ ഈ നിശാന്ത് പാലേരി കൃത്യമായിട്ടൊന്ന് പഠിക്കണം കേട്ടോ. നിങ്ങളാണ് ഈ ഒരു ഹൈറിച്ചിനെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കേണ്ട ആളുകൾ. ആഴ്ചയിൽ 100 രൂപ, 115 രൂപ പ്രോഫിറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്, കമ്പനി കൊടുക്കുന്നുണ്ട്, ബിസിനസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇന്ത്യയിലൊട്ടാകെ 680 ഷോപ്പുകളാണ് ഉള്ളത് എന്നും പറയപ്പെടുന്നു. ഈ 680 ഷോപ്പുകളുടെ കണക്കുകൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇതിലൊന്നും ഹൈറിച്ചിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പല്ല, ഇതൊക്കെ ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഒരു രൂപ പോലും പ്രോഫിറ്റ് ഹൈറിച്ചിന് കിട്ടുന്നില്ല. അതേസമയത്ത് ഹൈറിച്ചിന്റെ കയ്യിൽ നിന്ന് പൈസ പ്രോഫിറ്റ് ആയിട്ട് ഇതിലേക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഉള്ളത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് മായ്ച്ചു കളയാം. ഈ 680 ഷോപ്പുകളും ഹൈറിച്ചിന്റെതാണെന്ന് തന്നെ നമുക്ക് വെക്കാം. ഇതിൽ നിന്നുള്ള മുഴുവൻ പ്രോഫിറ്റും ഹൈറിച്ചിന് തന്നെ കിട്ടുന്നു എന്ന് വിചാരിക്കാം. ഈ പ്രോഫിറ്റ് ആണ് ഈ പറയുന്ന ആളുകൾക്ക് വീതം വെച്ച് കൊടുക്കുന്നത് എന്ന് നമുക്ക് വിചാരിക്കാം. ഇന്നലെ ഹൈറിച്ചിന്റെ മുതലാളിച്ച് ഷീന അടക്കം എന്ന് പറഞ്ഞിട്ടുള്ളത് 1,80,00,000 കസ്റ്റമേഴ്സ് ഷെയർ ഹോൾഡേഴ്സ് ഹൈറിച്ചിനുണ്ട് എന്നാണ് പറയുന്നത്. ഈ 1,80,00,000 ആളുകൾക്കും ഈ ഒരു പ്രോഫിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും പറയുന്നത്. ഈ 1,80,00,000 ആളുകൾക്ക് 680 ഷോപ്പുകൾ എന്ന് പറയുന്ന സമയത്ത് ഒരു ഷോപ്പിന് എത്ര ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടാവും എന്നുള്ളത് നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. അങ്ങനെ നമ്മൾ കണക്കുകൂട്ടി വരുന്ന സമയത്ത് 1,80,00,000 ഡിവൈഡഡ് ബൈ 680, 26,470 ഷെയർ ഹോൾഡേഴ്സ്, അതായത് 26,470 ആളുകൾക്കാണ് ഒരു ഷോപ്പിൽ നിന്നുള്ള ലാഭവിഹിതം നൽകേണ്ടി വരിക. ഒരു രൂപ ഒരു ദിവസം ഇവർക്ക് പ്രോഫിറ്റ് ആയിട്ട് കൊടുക്കും, ഈ കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് ആയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഏറ്റവും മിനിമം 1 ലക്ഷം രൂപയുടെ കച്ചവടം ഇവിടെ നടക്കണം. അങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ എന്താവാൻ പറ്റുള്ളൂ, ഒരു രൂപയെങ്കിലും ഈ കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ആഴ്ചയിൽ 100 രൂപ പ്രോഫിറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിലേക്ക് 7 രൂപയെ വരുള്ളൂ. ഇത് 100 രൂപ ആവണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഒരു ഷോപ്പിൽ കിട്ടേണ്ട മിനിമം പ്രോഫിറ്റ് എന്ന് പറയുന്നത് 26,47,000 രൂപയാണ്. 26,47,000 രൂപ പ്രോഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് ആ ഒരു ഷോപ്പിൽ നടക്കേണ്ട കച്ചവടം ഏറ്റവും മിനിമം 1 കോടി രൂപയുടെയെങ്കിലും കച്ചവടം ഒരു ഷോപ്പിൽ, ഇവരുടെ ഷോപ്പിന്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയാം, 10 ലക്ഷം രൂപ കൊണ്ട് തുടങ്ങുന്ന ഷോപ്പ്, അതിൽ 3 ലക്ഷം രൂപ, വെറും 3 ലക്ഷം രൂപയുടെ സ്റ്റോക്ക് വെച്ച് തുടങ്ങുന്ന ഒരു ഷോപ്പിൽ ഒരാഴ്ചയിൽ 1 കോടി രൂപയുടെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട്, സോറി, കച്ചവടം നടന്നിട്ട് അതിൽ നിന്ന് 26,47,000 രൂപ പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റിയാൽ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ രീതിയിൽ ഓരോ ആഴ്ചയും ഈ ആളുകൾക്ക് 100 രൂപ അല്ലെങ്കിൽ 100 രൂപ പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റുള്ളൂ. യൂസുഫ് അലിയുടെ ലുലു മാളിൽ പോലും ഇത്രയും കച്ചവടം നടക്കുന്നില്ല. എന്തിന്റെ കീഴിൽ ഈ 640, ഈ 650 കുട്ടി പീടികകളിലും ഇത്രയും കച്ചവടം നടക്കുന്നുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ ബോധമില്ലാത്ത ആളുകളാണ് ഇതിന്റെ അകത്ത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രോഫിറ്റ്. ഈ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഈ ഇതിൻ്റെ അകത്ത് വന്ന് ചെന്ന് ചാടുന്ന മണ്ടന്മാരുടെ വിവരമില്ലായ്മയാണ് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ പറയും ഈ ഒരു ഷോപ്പിൽ നിന്ന് മാത്രമുള്ള വരുമാനമല്ല, highrich HR OTT നിന്നുള്ള വരുമാനമുണ്ട് എന്ന് പറയുന്നു. HR OTTയുടെ കാര്യം നമ്മൾ ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞാണ്, അതിൽ എത്രത്തോളം സിനിമകളുണ്ടായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് വിടാം. HR OTT ആൻഡ്രോയിഡിൽ ടോട്ടലി ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആളുകളുടെ എണ്ണം 1 ലക്ഷം ആളുകളാണ് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആളുകൾ. മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിൽ iOSലും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള പ്ലാറ്റ്ഫോമിലും ഓൺലൈനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 ലക്ഷം ആളുകൾ ഈ ഒരു സംഭവം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കാം.
ഈ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള 2 ലക്ഷം ആളുകളും, അതായത് ഇതിൽ വളരെ കുറഞ്ഞ സബ്സ്ക്രിപ്ഷനെ വന്നിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഈ 2 ലക്ഷം ആളുകളും, കണക്കിന്റെ ഇരട്ടിയാണ് കേട്ടോ പറയുന്നത്, കൂട്ടിയിട്ടാണ് പറയുന്നത്, എവിടെയും കുറഞ്ഞു പോകുന്നില്ല. 2 ലക്ഷം ആളുകളും സബ്സ്ക്രൈബ് ചെയ്തു എന്ന് വിചാരിക്കാം. ഒരു മാസത്തേക്ക് 99 രൂപയാണ് ഇവരുടെ ഓഫർ സബ്സ്ക്രിപ്ഷൻ ചാർജ്. ഈ ഒരു 99 രൂപയ്ക്ക് 2 ലക്ഷം പേരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് 2 കോടി രൂപയാണ് ഇവർക്ക് സബ്സ്ക്രിപ്ഷൻ ആയിട്ട് വരുമാനം വരുന്നത്. ഈ 2 കോടി വരുമാനം ഈ 1 കോടി 80 ലക്ഷം ആളുകൾക്ക് വീതിക്കുന്ന സമയത്ത് ഏറ്റവും മാക്സിമം ഒരു 1.5 രൂപ കിട്ടും. ഈ പ്രോഫിറ്റ് ഇതും കിട്ടില്ല. ഇതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞിട്ടാണ് ഇത്. അങ്ങനെയുള്ള സമയത്ത് എങ്ങനെയാണ് ഇവർക്ക് ആഴ്ചയിൽ 100 രൂപ പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റുന്നത്? അവിടെയാണ് ഇതൊരു മണി ചെയിൻ ആയിട്ട് മാറുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇതിൽ വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പ്രോഫിറ്റ് കിട്ടിയത്, അവർക്ക് കിട്ടിയിട്ടുള്ള പണം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ ഒരു ലാഭവിഹിതം എങ്ങനെ കിട്ടുന്നു എന്ന് പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാം, highrich എന്ന് പറയുന്നത് ഒരു പിരമിഡ് വ്യവസ്ഥിതിയിൽ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ഏറ്റവും ടോപ്പിൽ ഹൈറിച്ചിന്റെ മുതലാളിമാർ, അതിന് നേരെ താഴെ highrich ലീഡർമാർ, അതിന് ഏറ്റവും താഴെ സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവരെ നമുക്ക് സിമ്പിളായിട്ട് നമുക്കൊന്ന് നിർവചിക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്: പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കുന്നവർ, പോക്കറ്റ് അടിക്കാർ, പോക്കറ്റ് അടിക്കപ്പെടുന്നവർ. പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഹൈറിച്ചിന്റെ മുതലാളിമാർ. ആദ്യം തന്നെ ഇവരെന്ത് ചെയ്യും? കുറച്ച് ആളുകളുടെ പോക്കറ്റ് അങ്ങോട്ട് അടിക്കും. എന്നിട്ട് അവരോട് പറയും, ഞങ്ങൾ നിങ്ങൾക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ നിങ്ങൾക്കൊരു ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് പോക്കറ്റ് അടിക്കുന്നത്. എന്നിട്ട് ഇവരോട് പറയാണ്, നിങ്ങൾക്ക് ഈ പോക്കറ്റ് അടിച്ചിട്ടുള്ള നിങ്ങളുടെ പോയ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഞങ്ങൾ തരാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നേരെ പോയിട്ട് നിങ്ങളുടെ ബന്ധുക്കളുടെ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ള ആളുകളുടെ ഒക്കെ പോയിട്ട് പോക്കറ്റ് അടിച്ചു വരും എന്ന് പറയാണ്. ആ പോക്കറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പണക്കാരനാവാനുള്ള ഒരു ത്വരയിൽ ഇവർ പറയുന്ന എന്തും കേൾക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അപ്പോഴേക്ക് മോട്ടിവേറ്റ് ചെയ്ത് ഇവനാക്കിയിട്ടുണ്ടാവും. ഇവൻ നേരെ പോയിട്ട് ഇവനെ അറിയാവുന്ന ആളുകളെല്ലാം പോക്കറ്റ് അടിച്ചിട്ട് നേരെ ഈ കമ്പനിയിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. ഈ കമ്പനിയിലേക്ക് 10,000 രൂപ ഇവൻ പോക്കറ്റ് അടിച്ച് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് 1000 1500 രൂപ ഇവന് കമ്മീഷനായിട്ട് കൊടുക്കും. അങ്ങനെ സ്വാഭാവികമായിട്ടും ഇവൻ ഇങ്ങനെ കുറെ ആളുകളുടെ പോക്കറ്റ് അടിക്കുന്ന സമയത്ത് ഇവന്റെ കയ്യിൽ നിന്ന് പോയതിനേക്കാൾ ഇരട്ടിയുടെ അല്ലെങ്കിൽ 100 ഇരട്ടി, 10 ഇരട്ടി, 10,000 ഇരട്ടിയൊക്കെ ചിലപ്പോൾ ഇവന് കിട്ടിയെന്ന് വരും. അങ്ങനെ ഇവൻ പോക്കറ്റ് അടിച്ചിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? ആളുകളോട് ഇവൻ പറയും, നിങ്ങൾ മറ്റുള്ള ആളുകളെ പോയിട്ട് പോക്കറ്റ് അടിച്ചു വരും എന്നുള്ളത്. അങ്ങനെ ഈ പോക്കറ്റ് അടിക്കപ്പെടുന്ന ആളുകൾ പോക്കറ്റ് അടിക്കാരായിട്ട് മാറുന്ന സമയത്ത് എന്താവും? അവർക്ക് കുറെ പണം കിട്ടി തുടങ്ങും. അങ്ങനെ ഈ പോക്കറ്റ് അടിക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരും. ഇതിൽ നിന്ന് വലിയൊരു സംഖ്യ ഈ പറയുന്ന മുതലാളിമാർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പോക്കറ്റ് അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ആളുകൾ എന്ത് ചെയ്യാണ്? ഈ ആളുകളെ കൊണ്ട് മറ്റുള്ള ആളുകളെ പറ്റിപ്പിച്ചിട്ട്, അതായത് പറ്റിക്കപ്പെടുന്നത് ആരാണ്? സ്വന്തം കുടുംബക്കാർ, സ്വന്തം സുഹൃത്തുക്കൾ, സ്വന്തം അനിയന്മാര്, സ്വന്തം ജ്യേഷ്ഠന്മാരൊക്കെ പറ്റിച്ചിട്ട് ഈ കമ്പനിക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇവരുടെ പോക്കറ്റ് അടിച്ച് കിട്ടുന്നതിൽ നിന്നുള്ള കമ്മീഷൻ വാങ്ങാണ് ഈ പോക്കറ്റ് അടിക്കാർ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഈ ഹൈറിച്ചിൽ പ്രവർത്തിച്ചിട്ട് പണം ഉണ്ടാക്കി എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ മറ്റുള്ളവരെ ചൂഷണം ചെയ്തതിന്റെ, അതായത് നിങ്ങൾ പോയിട്ട് പറ്റിച്ച ആളുകളെ പണം മറ്റൊരാൾക്ക് കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് അതിന്റെ കമ്മീഷൻ വാങ്ങിയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. പോക്കറ്റ് അടിക്കാർക്ക് ഒരു അന്തസ്സുണ്ട്. കാരണം അവർ പോക്കറ്റ് അടിക്കുന്ന പൈസ മുഴുവൻ അവർക്ക് തന്നെ കിട്ടും. അതേ സമയത്ത് ഹൈറിച്ചിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ പോക്കറ്റ് അടിക്കുന്ന പൈസ ഈ പറയുന്ന ഹൈറിച്ചിന്റെ മുതലാളിമാർക്ക് കൊണ്ട് കൊടുത്തിട്ട് അതിനുള്ള കമ്മീഷൻ കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. പക്ഷേ ഈ മുതലാളിമാർ ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് എന്താണ്?
ഇവരുടെ കടകളിൽ നിന്നുള്ള പലചരക്ക് കച്ചവടം ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ നിന്നുള്ള പ്രോഫിറ്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ പോക്കറ്റ് അടിക്കുന്ന പണം കൊണ്ട് മുഴുവൻ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ കടകൾ തുടങ്ങുകയാണ്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് നിങ്ങൾക്ക് തരുന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അതേസമയത്ത് നിങ്ങൾ പോക്കറ്റ് അടിച്ച് കൊണ്ടുപോയി കൊടുക്കുന്നതിൽ നിന്നുള്ള വരുമാനമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ OTT നിന്നുള്ള വരുമാനമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു വരുമാനമൊക്കെ ഇതിൽ നിന്ന് വരുന്നുണ്ട് എന്നുള്ളതിന്റെ കണക്കൊക്കെ പറയുന്ന സമയത്ത് ഇവിടെ എന്ത് കച്ചവടമാണ് നടക്കുന്നത് എന്നുള്ളത് ഒന്നും പരിശോധിക്കാനോ ചിന്തിക്കാനോ ഉള്ള ബുദ്ധി ഈ പാവങ്ങൾക്ക് കൊടുത്തിട്ടില്ല. കാരണം ഇവരെ പല രീതിയിലുള്ള മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് മയക്കി വെച്ചിരിക്കുകയാണ്. ഇവർക്ക് കോടികൾ കിട്ടും, ഇവർക്ക് ലക്ഷങ്ങൾ കിട്ടും, ഇവർക്ക് BMW car കിട്ടും, ഇവർക്ക് മറ്റേത് കിട്ടും, ഇവർക്ക് വിമാനം കിട്ടും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വെച്ചിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നില്ല തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയൊരു ക്രൈമാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആളുകൾ ഇവരെ പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൊള്ളയടിച്ച് ഇവരൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ കൊള്ളയടിച്ച് നമ്മൾ ഈ മുതലാളിമാർക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നതിനുള്ള കമ്മീഷൻ, അതായത് അതിൽ നിന്നുള്ള നക്കാപ്പിച്ച കമ്മീഷനാണ് ഇവർക്ക് കിട്ടുന്ന വരുമാനമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ഈ പാവങ്ങൾക്കില്ലാതായി പോവുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് മണി ചെയിൻ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയൊക്കെ പൊട്ടുന്ന സമയത്ത് ഒരുപാട് കുടുംബ ബന്ധങ്ങളാണ് തകർന്നു പോവുക. അനിയെ പറ്റിച്ച ജ്യേഷ്ഠനോട് അത്രയും കാലം ഉണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവും ഒക്കെ തകർന്നു പോവുകയാണ് ജ്യേഷ്ഠന്. നമ്മളൊരാളോട് ഒരു 1000മോ 10,000മോ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് അയാൾ നേരെ അത് കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് 1000മോ 10,000മോ അല്ല, നമ്മളോടുള്ള വിശ്വാസം കൂടിയാണ്. അവസാനം ഇതൊക്കെ തട്ടിപ്പാണ്, തങ്ങളൊക്കെ പറ്റിക്കപ്പെട്ടതാണെന്ന് തിരിച്ചറിയുന്ന സമയത്ത് ഈ പരസ്പരം ഉണ്ടായിരുന്ന സ്നേഹവും വിശ്വാസവുമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. മനുഷ്യർ തമ്മിൽ ശത്രുതയിലായി പോവുകയാണ്. പല ആളുകളും കടം വാങ്ങിയും ലോൺ എടുത്തും തറവാട് വരെ പണയം വെച്ചും ഇതുപോലുള്ള തട്ടിപ്പ് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് അവസാനം ഇതൊക്കെ പൊളിയുന്ന സമയത്ത് സ്വയം ജീവൻ ഒടുക്കേണ്ടി വന്ന എത്ര എത്ര ആളുകൾ നമുക്ക് മുന്നിലുണ്ട്. എത്ര എത്ര ക്രൈമുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ ഒരു തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. എത്ര എത്ര ബന്ധങ്ങൾ, എത്ര എത്ര സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നു പോകുന്നുണ്ട്. കാരണം ഇവരൊക്കെ പരസ്പരം ചൂഷണം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കമ്പനികൾ മുന്നോട്ടേക്ക് വരുന്നു. ഇവരൊക്കെ മണ്ടന്മാരാക്കിക്കൊണ്ട് ഇവർക്ക് മുന്നിലൊക്കെ ഒരു മായാലോകം സൃഷ്ടിച്ചു വെച്ചുകൊണ്ട് നടക്കുന്നത് വലിയ രീതിയിലുള്ള ചൂഷണമാണ്, പോക്കറ്റടിയാണ്, തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് നടത്തുന്നതിൽ ചെറിയൊരു അംശം മാത്രം ഈ ആളുകൾക്ക് കൊടുത്തിട്ട് ഇവരെ വലിയ രീതിയിൽ വലിയൊരു കമ്പനിയുടെ ലാഭവിഹിതമാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് കോടികളുടെ ആയിരക്കണക്കിന് കോടിയുടെ തട്ടിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പാവങ്ങൾക്ക് മനസ്സിലാവാത്തിടത്തോളം കാലം ഈ ഒരു തട്ടിപ്പുകൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഒരു highrich പോയി കഴിഞ്ഞാൽ 100 ഹൈറിച്ചുകൾ ഇവിടെ വരും. അതിലൊക്കെ പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആളുകൾ തയ്യാറാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ഇതുപോലുള്ള തട്ടിപ്പ് കമ്പനികൾ ഇനിയും വരും, ഇനിയും ആളുകൾ പറ്റിക്കപ്പെടുമെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മൾ ഈ പറയുന്നതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് പ്രയോജനമില്ല എന്നും അറിയാം. എങ്കിലും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്ന സമയത്ത് ഒന്നോ രണ്ടോ ആളുകളെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇത്തരം തട്ടിപ്പുകൾ ഇനിയും വരുന്ന സമയത്ത് അതിൽ നിന്ന് മാറി നിൽക്കുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.